വളരെ അശ്രദ്ധമായിട്ടുള്ള രീതിയിലുള്ള ഒരു വർക്കാണ് അവിടെ നടന്നത്. നല്ല രീതിയിലൊരു നാട് നിന്ന് കത്തിയാണ്. കാര്യം എന്താ നോക്ക്, മേളിൽ ഗ്രൈൻഡർ വെച്ച് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്യാണ് അവർ. നല്ല രീതിയിൽ തന്നെ തീപ്പൊരി തെറിക്കുന്നുണ്ട്. താഴെ നിൽക്കുന്നവരാണെങ്കിൽ അത് ശ്രദ്ധിക്കാതെ പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുക. തൊട്ടപ്പുറത്ത് തന്നെ രണ്ട് സ്കൂളുകളാണ്. അതിനെങ്ങാനും ഒന്ന് തീ പിടിച്ചാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി.
क्या कर रहा उधर क्या कर रहा है? उधर क्या कर रहा है? नीचे पेट्रोल मार रहा है ना? क्या दे, नहीं देख रहा? रुक। അല്ല താ, അവിടെ ഗ്രൈൻഡിങ്ങിന്റെ വർക്ക് നടക്കണുണ്ടല്ലേ? ഇവിടെ പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ തീപ്പൊരി പിടിച്ചിട്ട് ആകെ തീ പിടിക്കില്ലേ? ഇല്ല പിന്നെ നിങ്ങൾ എന്തത് കാണില്ലേ? आप नहीं देख रहे उधर पूरा आग लग जाएगा.
ഇന്ന് തരാനല്ലേ പറഞ്ഞത്? ഇന്നലെ നാല് മണിക്കൂടെ എത്തിച്ചേരാന്നാ പറഞ്ഞത്.
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, വീഡിയോ റെക്കോർഡാണ്.
അയച്ച് ഇന്നെ കണ്ട് വിവരം പറയണ്ട ചങ്ങായി.
പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അഫ്സൽ അതിന്റെ ഒരു മര്യാദയ്ക്ക് കാണിക്കണ്ട.
ഏഹ് മേളിൽ തീപ്പൊരി കിടക്കുന്നുണ്ട്, ഗ്രൈൻഡർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുക, ഗ്രൈൻഡർ ഡ്രില്ല് തീപ്പൊരി പറക്കുന്നുണ്ട്, കാണുന്നില്ല?
ഞാൻ ഇവിടെ ഓഫീസിൽ പൈസ കിട്ടിക്കണമെന്നല്ലേ കരുതണേ, അല്ലേ? അതിന് മനസ്സിലാക്കണ്ടേ?
അവരോട് നമ്മളത് ചെയ്യരുതെന്ന് പറഞ്ഞതായിരുന്നല്ലോ.
എന്ത് ചെയ്യരുതെന്ന് പറയുന്നത് ചെയ്തോണ്ടിരിക്കുക.
അല്ല, ഇത് ഞാൻ എന്നോട് ഇന്നലെ വന്നിട്ട് ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ.
വാ കാണിച്ചു തരാം, വാ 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 വാ.
നമ്മൾ ഇത് മുന്നിൽ
ഇതല്ല, ഇപ്പൊ നോക്ക്,
ഇത് അഞ്ചു കൊല്ലത്തെ
ചെയ്യരുതെന്ന് നമ്മൾ അവരോട് പറഞ്ഞതല്ലേ.
ഇപ്പൊ നോക്ക്, അവിടെ പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ബാങ്കിൽ നിന്ന് ഓടി എത്തുന്ന കച്ചവടം ചെയ്യണമെന്നൊക്കെ നടത്താൻ
അങ്ങനെ പാടില്ലല്ലോ.
അങ്ങനെ പാടില്ല. ഞാനെന്തായാലും റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ഇത് ഞാനെന്തായാലും റിപ്പോർട്ട് ചെയ്യും, ചെയ്യാതിരിക്കില്ല.
ഇത് ഇതുവരെ അവര് താഴെ എന്തൊക്കെയോ കുത്തി കളക്കിയിരുന്നേ. ഞാൻ നോക്കട്ടെ.
താഴെ കുത്തി കളിക്കണം, അവിടെ
പെട്രോൾ അടിക്കുമ്പോ
അടിയിൽ പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അവിടെ ഗ്രൈൻഡറും ഡ്രില്ലും ഒക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കണം. ഇതെന്ത് പരിപാടിയാണ്? ഇങ്ങനെ എന്തെങ്കിലും ഹോട്ട് വർക്ക് നടക്കുകയാണെങ്കിൽ ഇവിടെ ഷട്ട് ഡൗൺ ചെയ്യണമെന്ന് അറിയില്ലേ? ഏ ഇവിടെ ആളെ കൊല്ലാൻ വേണ്ടിയാണ്, മൊത്തം തീ പിടിക്കും. भाई ये है ना, मैं देखा हूं, पूरा रिकॉर्ड किया है, सब कुछ सबूत है। नीचे भी पेट्रोल मार रहा है ना आदमी, वहां गाड़ी भी है दोनों तरफ। जो भी हो ये हॉट वर्क है, मालूम है ना? तुम पहले भी काम किया है, अभी नहीं है, पहले बार नहीं है, मालूम है ना? नीचे काम चल रहा है, देख ये भी चालू है, बंद भी नहीं है। देख मैं देखा हूं, इसी में सबूत है मेरे पास, सबूत है, सबूत है। जो भी हो तुम लोग नीचे नहीं कर सकता है मेजरिंग करके नीचे से ऊपर आके लगा सकता है, है? लगा सकता है ना? मैं देखा हूं, मेरे पास सबूत है, मैं देखा हूं, नीचे नीचे भी पेट्रोल मारा था। देख ये बंद है कि नहीं, देख
ഡ്രില്ലിങ്.
തീപ്പൊരി പറക്കുന്നുണ്ട്, അവിടെ പെട്രോൾ അടിച്ചോണ്ടിരിക്കുക.
അരെ bhai, I told you so many time you know don't
നിങ്ങൾക്ക് ഈ സാധനം Measurement എടുത്തിട്ട് താഴെ നിന്ന് ചെയ്യാം.
stop there. അത് ഞങ്ങൾ നൂറുവട്ടം പറഞ്ഞ നോ പ്രോബ്ലം നോ പ്രോബ്ലം.
താഴെ നിന്ന് ചെയ്തിട്ട് റിപ്പീറ്റ് അടിച്ചാൽ മതി.
ഇവിടെ വർക്ക് ചെയ്യുമ്പോൾ ചെയ്യരുത് നൂറുവട്ടം പറഞ്ഞു കൊടുത്തേ.
ദേ ഇത് ബന്ധമായിട്ടില്ല, ഇത് ചാലുവാണ്.
അടിക്കും
ഇല്ല, ഇവിടെ അടിച്ചോണ്ടിരിക്കുന്നതിന് എൻ്റെ റെക്കോർഡുണ്ട്, ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ഇതല്ല മോട്ടറാണിത്.
ആ അടിച്ചോണ്ടിരിക്കുകയായിരുന്നു, ഒരു ബുള്ളറ്റിന് ഇവിടെ അടിക്കുകയായിരുന്നു.
അതായത് അടിക്കുമ്പോൾ മാത്രമേ വരുള്ളൂ, അടിക്കുമ്പോൾ ചെയ്യാൻ പാടില്ല. ഞാൻ നൂറുവട്ടം പറഞ്ഞാൽ ചെയ്യരുതെന്ന്.
ആ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇവിടെ നിങ്ങൾക്കൊരു സൂപ്പർവൈസർ ഇല്ലേ പ്രോപ്പറായിട്ട് ചെയ്യിപ്പിക്കാൻ?
ഓരോ എഞ്ചിനീയർ വേറെ is your engineer? Arey bhai, your engineer കിധർ? Engineer കിധർ? बोलो, टेलीफोन करो, स्टॉप करो.
ഇതാകെ മൊത്തം തീ പിടിച്ചു കഴിഞ്ഞാണ്ടല്ലോ ഈ നാടെ നിന്നങ്ങോട്ട് കത്തും.
ഈ പിടിച്ച Nilambur അങ്ങാടി ഉണ്ടാവില്ല.
ആ പിന്നെ അത്രയ്ക്കും ബോധമില്ലാത്തവരല്ലേ ഈ പണി ഇപ്പൊ ചെയ്യിപ്പിക്കുള്ളൂ.
എന്നിട്ടല്ലേ ഈ പറയുന്നവരോട് ഞാൻ നൂറുവട്ടം പറഞ്ഞതാ, ഇവിടെ അടിക്കുമ്പോൾ ചെയ്യരുത് ഞാൻ നൂറുവട്ടം പറഞ്ഞു കേട്ടാ.
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവർ ചെയ്യുന്നത് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ഒരു ചെറിയൊരു സ്പാർക്ക് മതി മൊത്തം Nilambur ഇൽ നിന്ന് കത്താൻ.
സ്റ്റോപ്പ് കരോ.
ഈ ഒരു പമ്പിലവിടെ നടക്കി കിടക്കാൻ പാടില്ല ഈ സമയത്ത്. ഏ അല്ല, അവർ വെൽഡിങ് അല്ല, അവിടെ ഗ്രൈൻഡർ യൂസ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അതിന് തീപ്പൊരി ഇങ്ങനെ പറക്കുന്നുണ്ട്.
അതത്ര സീരിയസ് ആയിട്ട് അത് മനസ്സിലാക്കിയില്ല, അതാണ് അതിൻ്റെ ഇത്.
സീരിയസ് ആക്കി ഇത് മൊത്തം നിന്നങ്ങോട്ട് കത്തും.
ശരിയാ.
കാര്യം ഈ ഏരിയയിൽ ഒരു വർക്ക് നടക്കാൻ പാടില്ല. ഈ ഗ്യാ മറ്റേ പെട്രോൾ വേപ്പറായിട്ടാണ് ഈ പൊക്കോണ്ടിരിക്കുന്നത്. അതിന്റെ മേളിൽ കൂടെ അവർ ഗ്രൈൻഡറും കൂടെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ.
ഇല്ല, ഒരു ഇതുവരെ ചെയ്തില്ല. ഞാൻ അടിച്ചോണ്ടിരുന്നപ്പോഴാണ്
അല്ല അല്ല, ഞാനിവിടെ പെട്രോൾ അടിക്കാൻ വന്നപ്പോൾ അവരവിടെ ഡ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അടിച്ചോണ്ട് തീ പിടിച്ച ആ കഴിവുകൾക്ക്
ഞാൻ പെട്രോൾ അടിക്കാൻ വന്നപ്പോൾ അല്ല, അപ്പുറത്ത് ലോറി നിൽക്കുന്നുണ്ടായിരുന്നു.
ഞാൻ ആ സ്കൂട്ടിക്ക് അടിച്ചപ്പോഴല്ലേ അവർ ചെയ്തത്.
ലോറി നിൽക്കുമ്പോൾ അവർ ഡ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുക.
അവർക്ക് കഴിവുകൾക്ക് എന്താ അറിയാനാ?
അത് കണ്ടുകൊണ്ടാണ് ഞാൻ അവിടെ പോയി നിന്നത്.
അവർക്ക് കഴിവുകൾക്ക് എന്താ അറിയാനാ? തീ പിടിച്ചു കഴിഞ്ഞാൽ ചത്തുപോകില്ല ജനങ്ങള്.
അവര് ആൾക്കാർ പറയണ ശ്രദ്ധിച്ചില്ല. നിനക്ക് ഇവര് വന്ന് പറഞ്ഞപ്പോഴാണ് നോക്കിയേ. ഇവര് സ്റ്റിക്കർ പറിച്ചോണ്ടിരിക്കുകയാണ്.
അപ്പം സൗണ്ടും കേട്ടില്ല, ശ്രദ്ധിക്കത്തില്ല.
ഇല്ല, ശ്രദ്ധിച്ചില്ല.
അല്ല, ഇത് ഈ സ്റ്റിക്കർ പറക്കലാണെന്ന് പണി. ഈ പണി ഇല്ലാന്ന് പറഞ്ഞ അങ്ങനെയാണ് കയറിയത്.
ആ ആ ഇതേ ആ ആ പണി ഇല്ലാതിരിക്കുമ്പോഴാണ് ഈ കാണുന്ന കേബിൾ മുഴുവൻ ഇവിടെ കിടക്കുന്നത്.
അല്ലെങ്കിൽ ഞങ്ങൾ ഒരു പണി എടുക്കുമ്പോ ആ കുറ്റി അടക്കലാ, ആ കുറ്റി അടക്കലാ. ഓ വർക്ക് ചെയ്യുമ്പോ അതിന്മേ അടിക്കില്ല. അങ്ങനെ അതുവരെയും ചെയ്തിരുന്നത്, അതുവരെ അതുവരെയും ചെയ്തിരുന്നത്. അപ്പൊ അത് ചെയ്യണ ആരാ ഓർത്തില്ല, നമുക്കറിയില്ല.
ആ ആ ഇവിടെ ഇവിടെ എല്ലാം ചാലുവാണ്.
അപ്പൊ ഞങ്ങളെല്ലാവരും നിൽക്കുക.
അവിടെ ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷർ വെച്ച് കഴിഞ്ഞിട്ട് എന്ത് കാര്യമാണത്? അതും പൗഡർ ടൈപ്പ്.
ചാലുച്ചത് ടാങ്കിന്റെ ഉള്ളിലാണ്. ടാങ്കിന്റെ ഉള്ളിൽ നിന്ന് പമ്പിങ് നട അടിച്ചാലേ വരുള്ളൂ, അടിക്കാനേ വരില്ല.
അടിക്കുമ്പോൾ വണ്ടിക്ക് കത്തിക്കല്ലോ, അടിച്ചോണ്ടിരിക്കുമ്പോഴാണ്.
അതന്നെ പറഞ്ഞ അത് ചെയ്യരുത്, അതന്നെയാണ് ചെയ്യരുതെന്ന് പറഞ്ഞു കൊടുത്തത്.
ഇത് ഇതിലെല്ലാം റെക്കോർഡായിട്ട് കിടക്കുക. എന്നിട്ട് എന്താ ഇവിടെ സൂപ്പർവൈസ് ചെയ്യാൻ ആളില്ല?
സൂപ്പർവൈസറിലെ എഞ്ചിനീയർ school വാങ്ങാൻ പോയതാ, അതാണ് ഈ പറയുന്നത്.
ആ
അതാണ് ഞാൻ എഞ്ചിനീയറെ വിളിച്ചത്. പാടില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു കൊടുത്താ.
പാടില്ലെന്ന് പറഞ്ഞിട്ട് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോഴല്ലേ ഈ സംഭവം നടക്കണേ. നിങ്ങളത് പറഞ്ഞിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല.
നമുക്കിപ്പോ നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ പറഞ്ഞ ഞങ്ങൾ പറഞ്ഞതാ, ഞാൻ പറഞ്ഞതാണത്, മനസ്സിലായില്ലേ?
അല്ല, ഞാനിവിടെ എനിക്ക് ആ പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾ ഉള്ളപ്പോഴാണ് ഇവിടെ വർക്ക് നടന്നത്.
ഞങ്ങളിവിടെ അതിലേറെ സേഫായിട്ട് ചെയ്യുന്നവരാ, ഞങ്ങൾ പറഞ്ഞു കൊടുത്താ.
ആ സേഫ് ആയിട്ടുള്ളത് ഞാനിപ്പോൾ കണ്ടു.
ആ ചങ്ങായി എഞ്ചിനീയർ പോയപ്പോ ഈ പൊട്ടന്മാര് ചെയ്താണത്. അതല്ല ഇപ്പൊ ഈ മലയാളത്തിൽ പറഞ്ഞിട്ട് നിങ്ങൾക്ക്.
ആ
ആ ആ ചെയ്തു പറഞ്ഞു, അത് നിർത്തി.
ഇനിയിപ്പോ ശ്രദ്ധിച്ച് ചെയ്യുക.
അതല്ല ഇപ്പൊ ഞാൻ മലയാളത്തിൽ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞതാ.
ഇനി ആ ഇനി ഇനി ശ്രദ്ധ ഇനി
ഞങ്ങൾക്കിപ്പോ സേഫ് അല്ലേ, ഞങ്ങളെല്ലാവരും ജീവനും ഇവിടെ തന്നെയല്ലേ.
നിങ്ങളിത് വേഗം കണ്ടിട്ട് കളയാം.
ശ്രദ്ധ ഇനിയിപ്പോ ശ്രദ്ധിച്ച് ചെയ്യുക.
അത്
ഇപ്പൊ വണ്ടി വരുമ്പോഴായിരിക്കും സാധ്യത.
ആ അപ്പുറത്തേക്ക് അയക്കി അടിക്കാൻ പറയും, അടിക്കില്ല
ഇതാ
അതെ, എണ്ണ അടിക്കുന്ന സമയത്ത് വർക്ക് ചെയ്യരുത്.
വണ്ടി.
എണ്ണ ഇല്ലാത്ത ടൈമിലെ ചെയ്യാം.
പിന്നല്ലാതെ ഇത് കത്തി കഴിഞ്ഞാൽ നിന്നങ്ങോട്ട് കത്തും.
എണ്ണ pump നമ്മൾ എണ്ണ കൊടുത്തോണ്ടിരിക്കുന്ന ടൈമിൽ ചെയ്യരുത്, അത് വളരെ danger.
ആ
കാരണം ഇതിങ്ങനെ വായിലിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കട്ടെ. വണ്ടിയുള്ള സമയം വണ്ടിയിൽ നിറയ്ക്കുന്ന ചെയ്യുക.
ആ ഇപ്പോഴും ആൾക്കാരവിടെ മേളിൽ തന്നെ നിൽക്കുകയാണ്. അവരെന്തായാലും കുഴപ്പമില്ല, ഇവർക്കൊരു കൂസലും ഇല്ല. അവർ വേണ്ട പിന്നെയും പെട്രോൾ അടിച്ചോണ്ടിരിക്കുകയാണ്, ഡീസൽ അടിച്ചോണ്ടിരിക്കുകയാണ്. ആൾക്കാരെന്തായാലും മേളിലുണ്ട്. എന്തായാലും നമ്മൾ പോയി കഴിഞ്ഞാൽ വീണ്ടും അവർ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. ഇതാണ് ഇപ്പോൾ nilambur പെട്രോൾ പമ്പിൻ്റെ അവസ്ഥ.